ഹലോ എവ്രി വൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നമ്മുടെ നിഫ്റ്റി അനാലിസിസ് ആണ്. നിഫ്റ്റി അനാലിസിസ് വീഡിയോ ആണ്, ലേണിംഗ് പർപ്പസിലായിരിക്കുള്ളൂ. ഓക്കെ, സോ നമ്മുടെ നിഫ്റ്റി, നമ്മുടെ ഫ്രൈഡേ നിഫ്റ്റി ഒരു സപ്പോർട്ട് ലൈൻ നമ്മളിങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും, ഇത് ഇവിടുന്ന് സപ്പോർട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ് നിഫ്റ്റി കേട്ടോ. 1 2 3 4, ഒരു 4 പ്രാവശ്യം ഇവിടുന്ന് സപ്പോർട്ട് എടുത്തിട്ടുണ്ട് നിഫ്റ്റി. ഓക്കെ, സോ നമ്മുടെ ഈ ഒരു ഏരിയ 24,200, ഈ ഒരു ഏരിയ സപ്പോർട്ട് സോണായിട്ട് മാറിയിട്ടുണ്ട്. Because ഇത് പണ്ടത്തെ ഒരു റെസിസ്റ്റൻസ് സോൺ കൂടി ഉണ്ടായിരുന്നു, റൗണ്ട് ഫിഗർ കൂടിയാണ് 24,200. ഇത് ഇവിടുന്ന് കണ്ടോ റെസിസ്റ്റൻസ് കൊടുത്തു, പിന്നെ ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തു ബ്രേക്ക് ചെയ്യാൻ, ബട്ട് വീണ്ടും താഴേക്ക് വന്നു, പിന്നെ ഗ്യാപ്പ് ഡൗൺ, പിന്നെ ഒരു സപ്പോർട്ട് എടുത്തു. ഓക്കെ, പിന്നെ അപ്പ്, പിന്നെ ഡൗൺ, പിന്നെ താഴേക്ക് വന്നു. ആ ഒരു ഏരിയ തന്നെ, ആ ഒരു സോൺ തന്നെ സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും ജസ്റ്റ് ഒരു അപ്സൈഡ്, then വീണ്ടും സപ്പോർട്ട് എടുത്തു. ഓക്കെ, സോ നമ്മളിങ്ങനെ ഒരു പ്രൈസ് ആക്ഷൻ നമ്മൾ റീഡ് ചെയ്യാൻ പഠിക്കണം, എന്നിട്ടാണ് നമുക്ക് ശരിക്കും അത് ക്ലിയർ വ്യൂ നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ അപ്പോൾ നമ്മളിനി മൺഡേത്തേക്ക് മീൻസ് നാളത്തേക്ക് നോക്കുവാണെങ്കിൽ നിഫ്റ്റി ഒരു ചാനൽ ടൈപ്പാണ്. മീൻസ് ഇത് ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ചാനലിലേക്കാണ് നിഫ്റ്റി അപ്രോക്സ്, യെസ്, ഇതിങ്ങനെ ഒരു ട്രേഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഫസ്റ്റ് ഇതിൻ്റെ സപ്പോർട്ട് നമുക്ക് എന്തായാലും കിട്ടിയല്ലോ. ഈ റെസിസ്റ്റൻസ് കൂടി മാർക്ക് ചെയ്ത് വെക്കാം. റെസിസ്റ്റൻസ് വരുന്നത് 24,350. ഓക്കെ, സോ ഈ റേഞ്ചിൻ്റെ അബവ് ആണെങ്കിൽ മാത്രമേ എന്തെങ്കിലും മെയിനായിട്ട് ഒരു കാര്യമായിട്ട് മൂവ് കിട്ടത്തുള്ളൂ. 24,190, yes, 24,190 below കുറച്ച് വീക്ക്നെസ് ഉണ്ടാകും. പിന്നെ ഒരു ബുള്ളിഷ്നെസ് കിട്ടുന്നത് നമുക്ക് 24,350 അബവ്, ഈ ഒരു സ്വിങ് ഹൈ ഇതിൻ്റെ അബവ് മാത്രമേ എന്തെങ്കിലും ഒരു ബുള്ളിഷ്നെസ് ഉണ്ടാവുള്ളൂ. സഡൻ ഒരു സബ് റെസിസ്റ്റൻസ് നമുക്ക് കിട്ടും 24,400. നമ്മുടെ ഈ ATH all time high അടിച്ചില്ലേ, അതൊരു സഡൻ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് മാറും. ഇതിൻ്റെ അബവ് ആണെങ്കിൽ കുറച്ചുകൂടി ബുള്ളിഷ്നെസ് നമുക്ക് കിട്ടും. ഇതിൻ്റെ അബവ് ആണെങ്കിൽ ഓവറോൾ 24,400. അപ്പോൾ പിന്നെ നെക്സ്റ്റ് റെസിസ്റ്റൻസ് വരുന്നത് 24,450 അറൗണ്ട് ആ ഒരു റേഞ്ചിൽ വരുള്ളൂ. ഓക്കെ, സോ മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് നമ്മൾ ഈ ഒരു സോൺ ഇതിൻ്റെ അകത്താണെങ്കിൽ ചെറിയ സ്കാൽപ്പിംഗ് കാര്യങ്ങളങ്ങനെ കിട്ടത്തുള്ളൂ. മെയിൻ ട്രെൻഡ് ചേഞ്ച് ആവുന്നത് 24,190 below and 24,355 above. Okay, പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, നമ്മുടെ ലാസ്റ്റ് ഫ്രൈഡേ ഒരു ഇൻസൈഡ് ബാർ സ്ട്രാറ്റജി ഞാൻ ഇട്ടായിരുന്നല്ലോ. അപ്പോൾ അത് ആ ബേസിൽ നമ്മൾ നോക്കുകയാണെങ്കിലുണ്ടല്ലോ, അത് ഇവിടെ ഒരു ഇൻസൈഡ് ബാർ നമുക്ക് കിട്ടിയായിരുന്നേ. ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഇത് കണ്ടോ, ഇത് ഇത് കണ്ടോ, ഞാനങ്ങനെ വരയ്ക്കാമെന്ന് പറഞ്ഞ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ലാസ്റ്റ് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തായിരുന്നു, അതിലൊന്ന് നോക്കുക. ഇപ്പോഴത്തെ ഈ കുറച്ച് മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തായിരുന്നു. പിന്നെ നമ്മുടെ ലാസ്റ്റ് വീക്കിലും അങ്ങനെ ഞാൻ മറ്റേ ചാനലിൽ പോസ്റ്റ് ചെയ്തായിരുന്നു. ഓക്കെ, സോ ഇൻസൈഡ് ബാർ ക്യാൻഡിലാണ് നമ്മുടെ ഉള്ളത്. സോ ഇൻസൈഡ് ബാർ ക്യാൻഡിലിൻ്റെ റൂള് എല്ലാവർക്കും അറിയാലോ. നമ്മുടെ മെയിൻ മദർ ക്യാൻഡിൽ അത് വർക്ക് ചെയ്യുക ആ ബോക്സ് ആയിട്ട് എങ്ങനെ, then അതിൻ്റെ അകത്ത് ആണെങ്കിൽ നമുക്ക് ട്രേഡ് എടുക്കാൻ പാടില്ല. ഓക്കെ, അതിൻ്റെ പുറത്ത് പോയി രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ട്രൈ ചെയ്തു പുറത്ത് പോകാൻ നോക്കി, ബട്ട് എന്താ സസ്റ്റെയിൻ ആയില്ല. ക്യാൻഡിൽ ക്ലോസിങ് കിട്ടിയിട്ടില്ലല്ലോ, സസ്റ്റെയിൻ ആയാലല്ലേ. ബട്ട് താഴെ ഇവരെ വന്നു, ഇവിടെയും കണ്ട രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്തു, ബട്ട് ക്ലോസിങ് ഇവിടെയാണ് കിട്ടിയത്. ക്ലോസിങ് ഇവിടെ കിട്ടി, താഴെ ഈ ക്യാൻഡിൽ റെഡ് ക്യാൻഡിൽ, then കണ്ട പ്രൈസ് താഴേക്ക് വന്നു. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഒരു ടാർഗറ്റ് കിട്ടി, അത്യാവശ്യം നല്ലൊരു ടാർഗറ്റ് കിട്ടി. അതാണ് ഇത് നമ്മൾ ലൈവ് മാർക്കറ്റിലും ഇങ്ങനെ വരച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഐഡിയ നമുക്ക് അത്യാവശ്യം കിട്ടും. ഫസ്റ്റ് ലേൺ ചെയ്യുക, ട്രാക്ക് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് മാത്രമേ പിന്നെ നമുക്ക് എന്തെങ്കിലും ട്രേഡ് എടുക്കാനേ പറ്റുള്ളൂ. സോ ഇങ്ങനെയൊക്കെ ട്രാക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എന്തായാലും നിങ്ങൾ ലാസ്റ്റ് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തായിരുന്നു. സോ അത് പോയി നോക്കുകയാണെങ്കിൽ കറക്റ്റ് സ്ട്രാറ്റജി നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും എങ്ങനെയാണ് ഇൻസൈഡ് ബാറിൻ്റെ ആ ഒരു ഇൻസൈഡ് ബാർ ട്രേഡ് എങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതൊരു ഫസ്റ്റ് വീക്കാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്, ഈ രണ്ടാമത്തായിട്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you so much.